പുരാതന നഗരമായ മധ്യപ്രദേശിലെ ഉജ്ജയിനി ഏതു നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ് ലൂണി, സരയു, ക്ഷിപ്ര, ബ്രഹ്മിണി. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ക്ഷിപ്ര നദി. പദാർത്ഥങ്ങളുടെ കാഠിന്യം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? Options barometer, cryometer, sclerometer, olfactometer. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, സ്ക്ലീറോമീറ്റർ. കൊങ്കൺ റെയിൽപാതയുടെ ദൈർഘ്യം എത്രയാണ്? 760 kilometre, 780 kilometre, 840 kilometre, 560 kilometre. ശരിയുത്തരം ഓപ്ഷൻ എ 760 കിലോമീറ്റർ. 1896-ൽ ആദ്യത്തെ ആധുനിക ഒളിമ്പിക്സിന് വേദിയായ നഗരം ഏതാണ്? Options Paris, Athens, London, Amsterdam. ശരിയുത്തരം ഓപ്ഷൻ ബി ഏഥൻസ് ആണ്. ഭൂട്ടാനുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻസ് അസം, സിക്കിം, പശ്ചിമ ബംഗാൾ, അരുണാചൽ പ്രദേശ്. ശരിയുത്തരം ഓപ്ഷൻ എ അസം. ഏതു ജയിലിൽ തടവറയിൽ കിടക്കുന്ന വേളയിലാണ് ബാലഗംഗാധര തിലകൻ പ്രശസ്തമായ ഗീതരഹസ്യം എഴുതിയത്? ഓപ്ഷൻസ് മാണ്ഡലെ, കാലാപാനി, തിഹാർ, പൂനെ. ശരിയുത്തരം ഓപ്ഷൻ എ മാണ്ഡലെ ജയിൽ. ഒമർ ഖയ്യാമിന്റെ രുബയാത്ത് വിലാസലഹരി എന്ന പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? Options Edasseri Govinda Nair, G Sankarakurup, Ulloor S Parameswarayyar, Vennikulam Gopalakurup. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ജി ശങ്കരക്കുറുപ്പ്. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? ഓപ്ഷൻസ് വേളിക്കായൽ, വേമ്പനാട്ടുകായൽ, അഷ്ടമുടിക്കായൽ, ശാസ്താംകോട്ട കായൽ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, വേമ്പനാട്ടുകായൽ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന ലോഹം ഏത്? ഓപ്ഷൻസ് സിങ്ക്, ഇരുമ്പ്, അലുമിനിയം, കാൽസ്യം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, കാൽസ്യം. ജൈനമതത്തിലെ എത്രാമത് തീർത്ഥങ്കരനാണ് മഹാവീരൻ? ഓപ്ഷൻസ് ഒന്നാമത്, 24-ാമത്, 12-ാമത്, 23-ാമത്.
ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, 24-ാമത്. മിശ്ര സമ്പദ് വ്യവസ്ഥയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Options: Adam Smith, Karl Marx, Alfred Marshall, Dadabhai Naoroji. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ആഡം സ്മിത്ത് ആണ്. താഴെ പറയുന്നവരിൽ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമല്ലാത്തത് ആരായിരുന്നു? Options: Doctor B R Ambedkar, Alladi Krishnaswamy Iyer, Muhammad Saadulla, Doctor Rajendra Prasad. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിച്ചത് ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളിന്റെ അടിസ്ഥാനത്തിലാണ്? ഓപ്ഷൻസ്: അനുച്ഛേദം 14, അനുച്ഛേദം 19, അനുച്ഛേദം 21, അനുച്ഛേദം 18. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, അനുച്ഛേദം 21. Kerala State Civil Service Academy സ്ഥാപിതമായ വർഷം ഏതാണ്? ഓപ്ഷൻസ്: 2005, 2006, 2001, 2010. ശരിയുത്തരം ഓപ്ഷൻ എ 2005. കേരളത്തിൽ യക്ഷഗാനം പ്രചാരത്തിലുള്ള ജില്ല ഏത്? ഓപ്ഷൻസ്: പാലക്കാട്, മലപ്പുറം, കാസർഗോഡ്, ഇടുക്കി. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, കാസർഗോഡ്. കേരളത്തിൽ ആദ്യമായി നിരോധിച്ച പത്രം ഏതായിരുന്നു? ഓപ്ഷൻസ്: സ്വദേശാഭിമാനി, പ്രഭാതം, സുജന നന്ദിനി, സന്ദിഷ്ടവാദി. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, സന്ദിഷ്ടവാദി. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച വർഷം ഏത്? ഓപ്ഷൻസ്: 1628, 1664, 1600, 1670. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, 1628. ആസിയാൻ എന്ന സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? ഓപ്ഷൻസ്: മനില, ന്യൂഡൽഹി, കാഠ്മണ്ഡു, ജക്കാർത്ത. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ജക്കാർത്ത. മനുഷ്യ ശരീരത്തിലെ പ്രോട്ടീൻ ഫാക്ടറി എന്നറിയപ്പെടുന്ന കോശാംഗം ഏത്? ഓപ്ഷൻസ്: ലൈസോസോം, റൈബോസോം, ഫേനം, മൈറ്റോകോൺട്രിയ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, റൈബോസോം. ബലത്തിന്റെ SI unit ഏത്? Options: Newton, watt, joule, Pascal. ശരിയുത്തരം ഓപ്ഷൻ എ ന്യൂട്ടൺ ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? ഓപ്ഷൻസ്: ബ്രിട്ടൻ, ദക്ഷിണാഫ്രിക്ക, ഇന്ത്യ, ഫ്രാൻസ്.
ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഇന്ത്യ. ഏത് ഗവർണർ ജനറലിന്റെ കാലത്താണ് റവന്യൂ ബോർഡ് രൂപീകരിച്ചത്? ഓപ്ഷൻസ്: സർ ജോർജ് ബോർലോ, മിന്റോ പ്രഭു ഒന്നാമൻ, ആംഹേഴ്സ്റ്റ് പ്രഭു, വാറൻ ഹേസ്റ്റിങ്സ്. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, വാറൻ ഹേസ്റ്റിങ്സ്. മൗലിക അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാൻ വേണ്ടി കോടതികൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവ് ഏതാണ്? ഓപ്ഷൻസ്: റിട്ട്, ഇടക്കാല വിധി, കമാൻഡ്, കോടതി അലക്ഷ്യം. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, റിട്ട്. ഭൂമിയിൽ നിന്ന് 50 മുതൽ 80 കിലോമീറ്റർ വരെ ഉയരത്തിൽ വ്യാപിച്ചിരിക്കുന്ന അന്തരീക്ഷ മണ്ഡലം ഏതാണ്? Stratosphere, mesosphere, troposphere, thermosphere. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, മിസോസ്ഫിയർ. ഏത് രോഗത്തെയാണ് ഹാൻസൻസ് രോഗം എന്ന് അറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: കുഷ്ഠരോഗം, ക്ഷയരോഗം, ഡിഫ്തീരിയ, എയ്ഡ്സ്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, കുഷ്ഠരോഗം. രക്തരൂഷിതമായ ഞായറാഴ്ച ഏത് രാജ്യത്തിലെ സമരങ്ങളുമായി ബന്ധപ്പെട്ടതായിരുന്നു? Options: America, Britain, China, Russia. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, റഷ്യ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ച വ്യക്തി ആരാണ്? Options: K M Munshi, doctor B R Ambedkar, Jawaharlal Nehru, Sardar Vallabhbhai Patel. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, കെ എം മുൻഷി. വെള്ളത്തിന്റെ ആഴം കണ്ടെത്താനുള്ള ഉപകരണം ഏത്? VHF, radar, echo sounder, GPS. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, എക്കോ സൗണ്ടർ. ഇന്ത്യൻ മാനക സമയം ഗ്രീൻവിച്ച് സമയത്തേക്കാൾ എത്ര മണിക്കൂർ മുന്നിലാണ്? 6 മണിക്കൂർ 30 മിനിറ്റ്, 5 മണിക്കൂർ 30 മിനിറ്റ്, 6 മണിക്കൂർ, 5 മണിക്കൂർ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, 5 മണിക്കൂർ 30 മിനിറ്റ്. രാജ്യത്തെ മൊത്തം സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപാദന വർധനവ് താഴെ കൊടുത്തിട്ടുള്ള ആസൂത്രണ ലക്ഷ്യങ്ങളിൽ ഏതിനെ സൂചിപ്പിക്കുന്നു? ഓപ്ഷൻസ്: തുല്യത, സാമ്പത്തിക വളർച്ച, സ്വാശ്രയത്വം, ആധുനികവൽക്കരണം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, സാമ്പത്തിക വളർച്ച. കേരളത്തിന്റെ കാശ്മീർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സ്ഥലം ഏത്? ഓപ്ഷൻസ്: വാഗമൺ, ലക്കിടി, വയനാട്, മൂന്നാർ. ശരിയുത്തരം ഓപ്ഷൻ ഡി മൂന്നാറാണ്. ആവർത്തന പട്ടികയിലെ കൃത്യമായ സ്ഥാനം നിർണയിക്കാത്ത മൂലകം ഏത്? Options: helium, hydrogen, carbon, nitrogen.
ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഹീലിയം. ചുവടെ ചേർത്തിട്ടുള്ളവയിൽ വൈറ്റമിൻ എച്ച് എന്ന് അറിയപ്പെടുന്നത് ഏതാണ്? Options: biotin, thiamine, folic acid, riboflavin. ശരിയുത്തരം ഓപ്ഷൻ എ ബയോട്ടിൻ ആണ്. മാനവ സന്തോഷ സൂചിക വികസിപ്പിച്ച രാജ്യം ഏതാണ്? Options: India, Sweden, Finland, Bhutan. ശരിയുത്തരം ഓപ്ഷൻ ഡി ഭൂട്ടാൻ ആണ്. ഒന്നാം ലോകമഹായുദ്ധത്തിൽ നിന്ന് റഷ്യ പിൻവാങ്ങിയ ഉടമ്പടിയുടെ പേര് എന്താണ്? ഓപ്ഷൻ: സെന്റ് പീറ്റേഴ്സ്ബർഗ് ഉടമ്പടി, ബ്രസ്റ്റ് ലിറ്റോവ്സ്ക് ഉടമ്പടി, വേഴ്സൈൽസ് ഉടമ്പടി, സെന്റ് ജെർമെയിൻ ഉടമ്പടി. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ബ്രസ്റ്റ് ലിറ്റോവ്സ്ക് ഉടമ്പടി. താഴെ തന്നിരിക്കുന്നവയിൽ സമ്പർക്ക ബലം ഏത്? ഓപ്ഷൻസ്: കാന്തിക ബലം, ഗുരുത്വാകർഷണ ബലം, ഘർഷണ ബലം, സ്ഥിത വൈദ്യുത ബലം. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഘർഷണ ബലം. താഴെ പറയുന്നവയിൽ പോയിന്റിംഗ് ഉപകരണം അല്ലാത്തത് ഏത്? Options: mouse, touch screen, barcode reader, digitizer tablet. ശരിയുത്തരം ഓപ്ഷൻ ഡി ജിറ്റൈസർ ടാബ്ലറ്റ്. ഇന്ത്യൻ ഭരണഘടന കൈകൊണ്ട് എഴുതിയ കാലിഗ്രാഫർ ആരാണ്? Options: Pingali Venkayya, Prem Bihari Narain Raizada, J B Kripalani, Krishnaswamy Iyer. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, പ്രേം ബിഹാരി നരേൻ റൈസാദ. ഇന്ത്യ പിന്തുടരുന്ന ആസൂത്രണ മാതൃക ഏത് രാജ്യത്തിൻ്റെതാണ്? Options: America, Soviet Union, China, Germany. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, സോവിയറ്റ് യൂണിയൻ. ചുവടെ തന്നിട്ടുള്ളവയിൽ ഭൂമിയുടെ ഏറ്റവും ഉള്ളിലുള്ള പാളി ഏതാണ്? ഓപ്ഷൻസ്: മാൻഡിൽ, പുറക്കാമ്പ്, ഭൂവൽക്കം, അകക്കാമ്പ്. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, അകക്കാമ്പ്. നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയുടെ ഏതു ഭാഗത്താണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഓപ്ഷൻസ്: 1, 2, 3, 4. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, നാലാം ഭാഗം. ടൈഗർ സ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻസ്: മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, അസം. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, മധ്യപ്രദേശ്. ലെസ്റ്റൈൻസ് പരീക്ഷണത്തിലൂടെ തിരിച്ചറിയുന്നതിന് സാധിക്കാത്ത മൂലകം ഏത്? Option: sulphur, carbon dioxide, hydrogen, oxygen.
ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ഓക്സിജൻ. ഇന്ത്യൻ ഉപദ്വീപിന്റെ കിഴക്കൻ പ്രവിശ്യയിലെ ഹിന്ദു മതത്തിന്റെ ആദ്യത്തെ ശക്തരായ രക്ഷാധികാരികൾ ആരായിരുന്നു? ഓപ്ഷൻസ് പല്ലവർ, രാഷ്ട്രകൂടർ, ചാലൂക്യർ, മുഗളർ. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, പല്ലവർ. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? ഓപ്ഷൻസ് ബ്രിട്ടൻ, ദക്ഷിണാഫ്രിക്ക, ഇന്ത്യ, ഫ്രാൻസ്. ശരിയുത്തരം ഓപ്ഷൻ സി ഇന്ത്യ. ഏതു ഭാഷയിലാണ് ബംഗാൾ ഗസറ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്? ഓപ്ഷൻസ് ഹിന്ദി, ബംഗാളി, ഇംഗ്ലീഷ്, ഉറുദു. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഇംഗ്ലീഷ്. കുരുമുളകിൽ ദ്രുതവാട്ടത്തിന് കാരണമായ രോഗകാരി ഏത്? Options protozoa, bacteria, fungus, virus. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഫംഗസ്. കേരളത്തിൽ എത്ര പട്ടികജാതി സംവരണ നിയോജക മണ്ഡലങ്ങൾ ഉണ്ട്? ഓപ്ഷൻസ് 20, 14, 12, 140. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, 14. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ചത് ഏത് അനുച്ഛേദമാണ്? ഓപ്ഷൻസ് 14, 32, 15, 25. ശരിയുത്തരം ഓപ്ഷൻ ബി 32 ആണ്. ഡാഷ് വസ്തുവിന്റെ ഭാരം 0 ആയിരിക്കും. സമുദ്രനിരപ്പിൽ, ധ്രുവങ്ങളിൽ, ഭൂമധ്യരേഖയിൽ, ഭൂമിയുടെ കേന്ദ്രഭാഗത്ത്. ശരിയുത്തരം ഓപ്ഷൻ ഡി ഭൂമിയുടെ കേന്ദ്രഭാഗത്ത്.